വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാഹനാപകടത്തെ തുടർന്ന് പ്രമുഖ നടി അന്തരിച്ച വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. കന്നഡ ടെലിവിഷൻ താരം പവിത്ര ജയറാമാണ് വാഹനാപകടത്തിൽ മരണമടഞ്ഞത്. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപമായിരുന്നു സംഭവം നടന്നത്. ഭർത്താവും നടനുമായ ചന്ദ്രകാന്തിനും സഹോദരി അപേക്ഷയ്ക്കുമൊപ്പം കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു പവിത്ര. കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. തൊട്ടു പിന്നാലെ കാറിൽ ഹൈദരാബാദിൽ നിന്നും വരികയായിരുന്ന ബസ് കൂട്ടിയിടിക്കുകയും ചെയ്തു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നടി പവിത്ര സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനക്കെരയിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. പവിത്രയുടെ സഹോദരി അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, ഭർത്താവ് ചന്ദ്രകാന്ത് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കന്നഡ TV ഇൻഡസ്ട്രിയിൽ ജോക്കാളി സീരിയലിലൂടെയാണ് പവിത്ര തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. 2018 നിന്നെ പെല്ലടത്ത എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് TV ഇൻഡസ്ട്രിയിൽ അരങ്ങേറ്റം കുറിച്ചു. ത്രിനയനി എന്ന TV പരമ്പരയിലെ തിലോത്തമ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ സദസ്സുകളുടെ പ്രീതി പിടിച്ചുപറ്റി. കന്നഡ ടെലിവിഷൻ പരമ്പരകളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് പവിത്ര അറിയപ്പെടുന്നത്. കൂടാതെ മറ്റു ഭാഷകളിലും പ്രത്യേകിച്ച് തെലുങ്ക് സീരിയലുകളിലെ മികച്ച അഭിനയ മികവിലൂടെയും പവിത്ര പ്രേക്ഷകഹൃദയം കീഴടക്കി. നടി പവിത്രയുടെ ഈ അപ്രതീക്ഷിത വേർപാട് സഹപ്രവർത്തകരെയും ആരാധകരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നടിയുടെ വിയോഗത്തിൽ അനുശോചനമറിയിച്ചെത്തിയിരിക്കുകയാണ് താരങ്ങൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.